പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ ആത്മീയ സാന്നിധ്യം ഇന്നും സഭയെ വഴി നടത്തുന്നുവെന്ന് ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത. കുന്നംകുളം ഓർത്തഡോക്സ് പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച പരിശുദ്ധ കാതോലിക്ക ബാവയുടെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമ്മേളനത്തിൽ UK Europe ഭദ്രാസനം മെത്രോപ്പൊലിത്ത അഭിവന്ദ്യ അബ്രഹാം മാർപ്പനോസ് മുഖ്യപ്രഭാഷണം നടത്തി. കുന്നംകുളം ഓർത്തഡോക്സ് പ്രവാസി അസോസിയേഷൻ പരിശുദ്ധ തിരുമേനിയുടെ സ്മരണാർത്ഥം നൽകുന്ന സാന്ത്വന സ്പർശം അവാർഡിന് പാലക്കാട് ജില്ലയിലെ മഞ്ഞപ്ര മാർ ബസേലിയോസ് ബാലഭവന്റെ പ്രധാന ചുമതല വഹിക്കുന്ന സിസ്റ്റർ എൽസ അർഹയായി. 50,000 രൂപയും ശില്പവും അടങ്ങുന്നതായിരുന്നു അവാർഡ്. സമ്മേളനത്തിൽ കോട്ടപ്പടിയിലെ അഭയഭവൻ വയോജന കേന്ദ്രത്തിന്റെ വെബ്സൈറ്റ് ലോഞ്ചിംഗ് യൂലിയോസ് മെത്രോപ്പൊലിത്ത നിർവഹിച്ചു. ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തിയ ഡോക്യുമെന്ററി മത്സര വിജയികൾക്കുള്ള സമ്മാനവും പ്രവാസികളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള പൗലോസ് ദ്വിതീയൻ എക്സലൻസ് അവാർഡും സമ്മേളനത്തിൽ വെച്ച് വിതരണം ചെയ്തു. Benjamin Ramban, father Joseph Cheruvathur, father Shiju Kattil, father Benjamin OIC, father Yakob OIC, sister Elsa, Justin Thomas എന്നിവർ സംസാരിച്ചു. Association president PC Simon, Rajesh Cherukutty, Tanish Varghese, Biju Kollannur, Jijo Rajan, Prabin Joseph എന്നിവരടങ്ങുന്ന കമ്മിറ്റി നേതൃത്വം നൽകി.
Have the ability to laugh at his own or her own failure. അതായത് നമുക്കുണ്ടാകുന്ന ഒരു അബദ്ധത്തെ സംബന്ധിച്ച്, ഒരു അമളിയെ സംബന്ധിച്ച് പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞ് ചിരിക്കുന്നതിന് സ്വതസിദ്ധമായൊരു കഴിവുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതിൽ പരിശുദ്ധ ബാബ തിരുമേനിയിലുണ്ടായിരുന്നു, യൂലിയോസ് തിരുമേനിയിലുണ്ട്. ഈ അബദ്ധങ്ങൾ പറഞ്ഞ്, എന്തെങ്കിലും ചെറിയ അബദ്ധങ്ങൾ പറ്റുന്നത് കുറച്ചുകൂടെ ഒന്ന് പെരുപ്പിച്ച് പറഞ്ഞിട്ട് എല്ലാവരെയും ഒന്ന് ചിരിപ്പിക്കുക എന്നുള്ളത് ബാബു തിരുമേനി അങ്ങനെ ചെയ്യുമായിരുന്നു. ബാബുച്ചൻ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്.
CCTV news, Kunnamkulam.